നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കോട് ശ്രീഭദ്ര വിഷ്ണുമായ സന്നിധിയിൽ ഫെബ്രുവരി 7 മുതൽ 13 വരെ നടക്കുന്ന പുനഃപ്രതിഷ്ഠാ മഹോത്സവം, കലശപൂജ എന്നീ ചടങ്ങുകളുടെ നോട്ടീസ് പ്രകാശനം നടന്നു.
ചേലക്കോട് ശ്രീഭദ്ര വിഷ്ണുമായ സന്നിധിയിൽ ഫെബ്രുവരി 7 മുതൽ 13-ാം തീയതി വരെ നടത്തുന്ന പുനർപ്രതിഷ്ഠാ മഹോത്സവത്തിന്റെയും കലശപൂജയുടെയും നോട്ടീസ് ക്ഷേത്രം തന്ത്രി സതീഷ് ആചാര്യ retired Indian military honorary captain OR Sathyan നൽകി പ്രകാശനം ചെയ്തു.
ഭക്തിയുടെ മാർഗം സ്വീകരിക്കുക എന്നത് വളരെ ഇന്നത്തെ കാലത്ത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. കാരണം ഓരോ ദിവസം പേപ്പർ വായിക്കുമ്പോൾ നമുക്ക് കുട്ടികളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, സ്വന്തം അമ്മേനെ തന്നെ കഴുത്തറുത്ത് കൊല്ലുവാനും അതുപോലെ വീട്ടിലെ ലഹരിക്കുള്ള സാധനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തങ്ങളുടെ വീട് തന്നെ കത്തി നശിപ്പിക്കുന്നതും ഇതുപോലെ ഒരുപാട് നമ്മൾ ദിവസവും പേപ്പറിൽ കാണുമ്പോൾ ഭക്തിയുടെ മാർഗത്തിൽ യുവാക്കളെ മാറുമ്പോൾ അത് പുതിയൊരു ജനറേഷൻ തന്നെ മാറ്റം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ നാട് നല്ല ഒരു സമൂഹമായിട്ട് മാറും. അപ്പോൾ ഇനി വരുന്ന കാലത്ത് ജീവിക്കണമെങ്കിൽ ലഹരിക്ക് അടിമപ്പെടാത്ത ഒരു യുവജനങ്ങൾ ഉണ്ടാവണം.
ക്ഷേത്ര ഭാരവാഹികളായ PC Ashokan, Satheesh PC, PA Suresh Babu, MK Pratheesh Achari, Ninil എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ചേലക്കോട് പഴയ കോളനി സ്ഥിതി ചെയ്യുന്ന ശ്രീ കൊടുങ്ങല്ലൂരമ്മ ശ്രീഭദ്ര വിഷ്ണുമായ സന്നിധി പുനഃപ്രതിഷ്ഠാ മഹോത്സവമാണ് ഫെബ്രുവരി 7 മുതൽ 13 വരെ. ഈ 7 ദിവസക്കാലം വളരെ ഗംഭീരമായ വിവിധ പരിപാടികളോടുകൂടി ഒരു ഉത്സവമായി നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. അതിൽ ഐവർ മഠത്തിൽ പേര് കേട്ട കളിയാട്ടം ഉൾപ്പെടെ നമ്മുടെ ഈ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട്, കൂടാതെ മറ്റ് ദൈവകോമരങ്ങളുടെ കൽപ്പനയും വിഷ്ണുമായയുടെ വെള്ളാട്ട് മഹോത്സവം വരെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ മറ്റുള്ള എല്ലാ ജനങ്ങൾക്കും നയനമനോഹരമാക്കുന്നതിന് വേണ്ടി ചേലക്കോട് ശ്രീ അന്തിമഹാകാളൻ കാവിൽ നിന്നും എഴുന്നള്ളിപ്പ്, അത് ശിങ്കാരിമേളം കാവടിയോട് കൂടി താലമേളങ്ങളോട് കൂടി എഴുന്നള്ളിപ്പ് നടക്കുന്നുണ്ട്. അതുകൂടാതെ നാടൻപാട്ട്, ഗാനമേള, കുട്ടികളുടെ നൃത്തനൃത്യങ്ങൾ, കൂടാതെ പാരമ്പര്യമായി നിലനിർത്തിപ്പോരുന്ന ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്ന കർമ്മികളെ ആദരിക്കുന്ന ആചാര്യ സദസ്സ് എന്നീ പരിപാടി വെച്ചിട്ടുണ്ട്.
CCV news, Chelakkara.